മലപ്പുറം വാറങ്കോടും കിഴക്കേത്തലയും ഇനി ഹരിത ടൗണുകൾ. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ മലപ്പുറത്ത് പുരോഗമിക്കുന്നു. മലപ്പുറം വാറങ്കോടും കിഴക്കേത്തലയും ഹരിത ടൗണായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ഭാഗമായാണ് മലപ്പുറം നഗരസഭയിലെ വാറങ്കോടും കിഴക്കേത്തലയും മാലിന്യമുക്ത ഹരിത ടൗണുകളായി പ്രഖ്യാപനം നടത്തിയത്. വാറങ്കോട് ടൗൺ ശുചീകരണ ജീവനക്കാരെ ഉപയോഗിച്ച് വൃത്തിയാക്കുകയും തുടർന്ന് വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിക്കുകയുമാണ് ചെയ്തത്. വാർഡ് കൗൺസിലർ അബ്ദുൽ സമദ് ഉലുവാൻ, നഗരസഭ clean city manager Madhusoodanan K, senior public health inspector Mohandas, public health ഇൻസ്പെക്ടർമാരായ മുനീർ, അബ്ദുൽ റഷീദ്, അനുകൂൽ, വ്യാപാരി പ്രതിനിധികൾ എന്നിവരും പങ്കാളികളായി. റോഡിലും പൊതുനിരത്തിലും മാലിന്യം വലിച്ചെറിയുകയും മലിനജലം ഒഴുക്കിവിടുകയും ചെയ്യുന്നവർക്കെതിരെ നഗരസഭ ശക്തമായ പിഴ ചുമത്തുമെന്ന ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ക്ലീൻ സിറ്റി മാനേജർ അറിയിച്ചു. മലപ്പുറം നഗരസഭയിലെ കിഴക്കേ തലയും മാലിന്യമുക്ത ഹരിത ടൗണായി പ്രഖ്യാപിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ ഹമീദ് പരി ഹരിത പ്രഖ്യാപനം നടത്തി. വാർഡ് കൗൺസിലർ ഷിഹാബ് മുടയങ്ങാടൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem, municipal secretary K P Haseena, clean city manager K Madhusoodanan, health inspector Abdul Hameed, public ഇൻസ്പെക്ടർമാരായ അബ്ദുൽ റഷീദ്, അനുകൂൽ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ശുചീകരണ വിഭാഗം ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. മാലിന്യമുക്ത പ്രഖ്യാപനത്തിന്റെ ഭാഗമായി കിഴക്കേത്തല അങ്ങാടി ശുചീകരിക്കുകയും ചെയ്തു. തുടർന്ന് മാലിന്യങ്ങൾ പൊതുനിരത്തിലും വഴിയിലും വലിച്ചെറിയുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും പൊതുജനങ്ങൾക്കെതിരെയും ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി കെ പി ഹസീനയെ അറിയിച്ചു. നന്ദന ബാബു, S S news, Malappuram.